അസ്സലാമു അലൈക്കും. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ആദ്യ ഹജ്ജ് വിമാനത്തിൽ യാത്ര ചെയ്ത് അസീസിയയിൽ നൂറ്റി എൺപത്തി രണ്ടാം നമ്പർ ബിൽഡിങ്ങിൽ താമസിച്ചിരുന്ന ഹജ്ജ് യാത്രികരുടെ ഒരു മീറ്റപ്പ് ഇവിടെ നടക്കുകയാണ്.
ആദ്യമായിട്ട് ഇതിന് ഖിറാഅത്ത് നടത്താൻ വേണ്ടി നദിൽ മുഹമ്മദ്.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. نون والقلم وما يسطرون. ما أنت بنعمة ربك بمجنون. مناع للخير معتد أثيم. عتل بعد ذلك زنيم. أن كان ذا مال وبنين. إذا تتلى عليه آياتنا قال أساطير الأولين. سنسمه على الخرطوم. إنا بلوناهم كما بلونا أصحاب الجنة أصحاب الجنة ليصرمنها مصبحين ولا يستثنون. فطاف عليها طائف من ربك وهم نائمون. فأصبحت كالصريم. السلام عليكم ورحمة الله وبركاته.
നമ്മുടെ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട എം എൽ എ ആണ് നിർവഹിക്കുന്നത്. അദ്ദേഹം മൂന്നര മണിക്ക് വരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഉദ്ഘാടന സെഷന് അദ്ദേഹം വന്നതിന് ശേഷം ആണ് ആരംഭിക്കുക. അതുകൊണ്ട് അതിന് ശേഷമുള്ള പരിപാടികൾ നമ്മളിപ്പോൾ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന് വെച്ചാൽ, നമ്മുടെ ഈ ഹജ്ജ് വേളയിൽ നമുക്കുണ്ടായ അനുഭവങ്ങൾ, നമ്മുടെ സന്തോഷങ്ങൾ പങ്കിടുക, നമ്മുടെ യാത്രയിൽ വരുന്ന അനുഭവങ്ങൾ പങ്കിടുക എന്നതാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരും അവന് സംസാരിക്കാനുള്ള അവസരമുണ്ട്. അപ്പോൾ ഓരോരുത്തർ ഒരാൾ സംസാരിച്ചാൽ കഴിഞ്ഞാൽ അടുത്ത ആൾ സംസാരിക്കുക, എല്ലാവരും സംസാരിക്കണം തന്നെയാണ് അഭിപ്രായം. പിന്നെ നിങ്ങളുടെ അടുത്ത ആഗ്രഹങ്ങൾ എന്താണ്, ഹജ്ജുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്താണ്, അതൊക്കെ നിങ്ങൾക്ക് തുറന്ന് പറയാം. ഇത് നമ്മുടെ ഈ കൂട്ടത്തിൽ ആരെങ്കിലും ഒരാൾ വന്ന് അത് തുടക്കം കുറിക്കുക. ഞാൻ ആദ്യ ആരെയും ക്ഷണിക്കുന്നില്ല. ആ പരിപാടിയുടെ ആദ്യത്തെ ഐറ്റം സ്വാഗതം പറയുക എന്നുള്ളതാണ്. അപ്പോൾ ഔപചാരിക സ്വാഗതമല്ലാതെ ഈ ചടങ്ങ് ആരംഭിക്കുക എന്നുള്ളതിൻ്റെ സ്വാഗതം അറിയാൻ വേണ്ടി നമ്മുടെ ഹാജി സൈദലി ഹാജിയെ ക്ഷണിച്ചുകൊണ്ട് ക്ഷണിച്ചുകൊള്ളുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹജ്ജിന് ഒരുമിച്ച് പോവുകയും അതുപോലെ ഹജ്ജ് കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് തിരിച്ചു വരികയും ചെയ്ത ഹാജിമാരുടെ ഹജ്ജുമ്മമാരുടെ ഒരു സംഗമമാണ് നമ്മളിവിടെ വിളിച്ചു കൂട്ടിയിട്ടുള്ളത്. നമുക്കറിയാം, നമ്മൾ ഹജ്ജ് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു വർഷം കഴിഞ്ഞ് രണ്ടാമത്തെ ഹജ്ജ് കഴിഞ്ഞ് അതിനുശേഷമുള്ള ഹജ്ജ് കഴിഞ്ഞ് വീണ്ടും മൂന്നാമത്തെ ഹജ്ജിൻ്റെ പിന്നെ തെരഞ്ഞെടുപ്പൊക്കെ ആരംഭിച്ചു. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞെങ്കിലും നമ്മൾ വളരെ വൈകിയാണ് നമ്മൾ ഈ ഹജ്ജിൻ്റെ സംഗമം നമ്മൾ ആരംഭിക്കുന്നത്. ഈ ഒരു പരിപാടിക്ക് എത്തിച്ചേർന്ന എല്ലാ ഹാജിമാർക്കും ഹജ്ജുമ്മമാർക്കും ആദ്യമായിട്ട് ഞാൻ സ്വാഗതം പറയണം. പൂർണ്ണ ആരോഗ്യത്തോടു കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഹജ്ജ് ചെയ്ത് തിരിച്ചു വരാനുള്ള ഭാഗ്യം നമുക്ക് കിട്ടി. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ഒരു ഈ നമ്മുടെ സ്നേഹപ്രകടനങ്ങളും നമ്മളാ പിന്നെ പരിചയപ്പെടലും ഒന്നും കൂടി ഒന്ന് ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സംഗമം ഇവിടെ വിളിച്ചു ചേർത്തത്.
ഓക്കെ, സുഖല്ലേ? സാ.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഹജ്ജ് ഹാജിമാരുടെയും ഹജ്ജുമ്മമാരുടെയും സംഗമത്തിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള പരിപാടികൾ ആരംഭിക്കുകയാണ്. നമ്മളെ ബഹുമാനപ്പെട്ട എം എൽ എ ഇവിടെ എത്തി ചേർന്നിട്ടുണ്ട്. ഈ സംഗമത്തിൽ ഇതിൻ്റെ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ ഹാജിയായ ആനക്കയം സ്വദേശിയായ ഹാജി ഹക്കീം ആണ്. ഈ അദ്ദേഹത്തെ ഞാൻ ഈ ചടങ്ങിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. പിന്നെ സംഗമം ഉദ്ഘാടനം ചെയ്യുന്നത് മലപ്പുറം നിയോജക മണ്ഡലം എം എൽ എ പ്രിയങ്കരനായ ഉബൈദുള്ള സാഹിബ് അവരുകളാണ്. അദ്ദേഹത്തെ സ്നേഹ ആദരവോടുകൂടി ഞാൻ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മളെ ഇവിടെ എത്തിച്ചേർന്ന ഭക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഖാദിമുൽ ഹുജ്ജാജ് നദീർ സാഹിബാണ്. അദ്ദേഹത്തിനെ ഞാൻ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ സംഗമത്തിന് ഇവിടെ നേരത്തെ തന്നെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ ഹാജിമാർക്കും ഹജ്ജുമ്മമാർക്കും ഞാൻ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിൻ്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നതിന് വേണ്ടി ഹക്കീം ഹാജിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട എം എൽ എ അർജൻറ്റായിട്ട് പോകണമെന്നുണ്ട്, അതുകൊണ്ട് എല്ലാം നീട്ടി പോകുന്നില്ല. നമ്മുടെ ഔപചാരികമായ ഈ ഉദ്ഘാടനം, നമ്മുടെ ഈ ഹജ്ജ് രണ്ടായിരത്തി നാല് മീറ്റപ്പ് എന്ന ഈ പ്രോഗ്രാമിൻ്റെ ഔപചാരിക ഉദ്ഘാടനം ചെയ്യുന്നതിന് ബഹുമാനപ്പെട്ട എം എൽ എ പി ഉബൈദുള്ള സാഹിബിനെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ജനാബ് അബ്ദുൽ ഹക്കീം ഹാജി, സ്വാഗതാശംസ സൈദ് ഹാജി, പ്രിയപ്പെട്ട നബീർ അഹമ്മദ് സാഹിബ്, പ്രിയപ്പെട്ട സഹോദരി സഹോദരൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സർക്കാർ കോട്ടയിൽ ആദ്യത്തെ വിമാനത്തിൽ ഹജ്ജിന് പോയ ഹാജിമാരുടെ സംഗമമാണ് ഇവിടെ നടക്കുന്നത്. പല പ്രദേശങ്ങളിലായി താമസിക്കുന്ന ഹാജിമാർ ഈ യാത്രയിലൂടെ വലിയൊരു ആത്മബന്ധമാണ് ഉണ്ടാക്കിയെടുത്തത്. ആ ബന്ധം നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരമൊരു സംഗമം ഇവിടെ സംഘടിപ്പിച്ചത്. പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി പോകാൻ അവസരം ലഭിക്കുക എന്നത് തന്നെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. പതിനായിരക്കണക്കായ ആളുകൾ ഹജ്ജിന് പോകണം എന്നാഗ്രഹിക്കുകയും അവർക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ട് പോലും ഹജ്ജിന് പോകാൻ അവസരം ലഭിക്കാത്ത എത്രയോ ആളുകൾ നമുക്കിടയിലുണ്ട്. ആ കൂട്ടത്തിൽ നിന്നാണ് കുറച്ചാളുകൾക്ക് മാത്രം പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ അവസരം ലഭിക്കും. നമ്മുടെ സാമൂഹിക ചുറ്റുപാടുകളെ സംബന്ധിച്ചും നാട്ടിലെ എല്ലാ വിഷയങ്ങളെ സംബന്ധിച്ചും നമുക്ക് പരസ്പരം ആശയം പങ്കുവെക്കാൻ അവസരം ലഭിക്കുന്നത് ഈ യാത്രകളിലൂടെ. അത് ഹജ്ജ് യാത്രയാകുമ്പോൾ കൂടുതൽ ആത്മീയത ആ യാത്രക്കുണ്ട്, മറ്റു യാത്രയെ പോലെയല്ല. പല രീതിയിൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്ന പുണ്യ സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ ആ ഒരു ആത്മീയത നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇത്തരം സുഹൃത്ത് ബന്ധങ്ങൾ വലിയ രീതിയിലുള്ള ഒരു അടുപ്പം, ആ ഒരു എന്താ പറയുക, അന്നമായി സംസാരിക്കുന്നില്ല. ഇങ്ങനെ ഒരുമിച്ച് യാത്ര ചെയ്യാൻ, അത് ഹജ്ജ് കർമ്മത്തിൽ നിർവഹിക്കാൻ വേണ്ടി പോകാൻ അവസരം ലഭിച്ച ആളുകൾക്കിടയിൽ ഈ ഒരു നല്ല ബന്ധം നിലനിർത്തി മുന്നോട്ട് പോകാൻ മുൻകൈയെടുത്തവരെ അഭിനന്ദിക്കാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുന്നു. ഒരു നല്ല ബന്ധം കൂടുതൽ കാലത്തേക്ക് നിലനിർത്താൻ ഇത്തരം സംഗമങ്ങൾ പ്രയോജനപ്പെടും. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. അതിന് മുൻകൈയെടുത്തവരെ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുന്നു. ഈ ഒത്തുചേരൽ ഒരു സൽക്കർമ്മമായി പടച്ച തമ്പുരാൻ സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ഈ സംഗമത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നമ്മുടെ ഒരു മാർഗദർശിയും നമുക്ക് ഹജ്ജിന് വേണ്ടിയുള്ള എല്ലാ ഉപദേശങ്ങളും തന്ന നമ്മുടെ നദീർ അഹമ്മദ് സാഹിബിനെ ഈ ചടങ്ങിൽ ആദരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ ആണ് അദ്ദേഹത്തിനുള്ള മെമ്മന്റോ നൽകുന്നത്. അത് നൽകുന്നതിനായി ബഹുമാനപ്പെട്ട എം എൽ എ ക്ഷണിച്ചുകൊള്ളുന്നു. അത് സ്വീകരിക്കുന്നതിനായി നദീർ അഹമ്മദ് സാഹിബിനെ ക്ഷണിച്ചുകൊള്ളുന്നു. നമ്മുടെ നടത്തിയ വളവന്നൂർ സ്വദേശി നസൽ അഹമ്മദ് എന്ന എട്ട് വയസ്സുകാരൻ ബഹുമാനപ്പെട്ട എം എൽ എ
എവിടെ വീട്? ഏ ഏ രണ്ട് രണ്ട് രണ്ട്
Thank you sir.
പോട്ടെ പോട്ടെ പോട്ടെ. അസ്സലാമു അലൈക്കും.
ഇനി നമ്മളോട് സംസാരിക്കുന്നത് നമ്മളെ ഹാദിമുൽ ഹുജ്ജാജ് നദീർ സാറാണ്. അദ്ദേഹത്തെ ക്ഷണിച്ചുകൊള്ളുന്നു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏറെ ബഹുമാന്യനായ ഈ പരിപാടി ഇവിടെ മുൻകൈയെടുത്ത് ഇവിടെ ഈ രീതിയിൽ നമുക്ക് നടത്താൻ സാധിക്കാൻ മുൻകൈയെടുത്ത ഹക്കീം ഹാജി, സൈദുൽ ഹാജി, മറ്റു ഇതിൻ്റെ നമ്മുടെ കൂടെ ഒരുമിച്ച് യാത്ര ചെയ്ത് ഹജ്ജ് കർമ്മം പുണ്യ ഹജ്ജ് നിർവഹിച്ച് തിരിച്ചെത്തിയ ഹാജിമാരെ, ഹജ്ജിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നമുക്കറിയാം, നമ്മൾ ഹജ്ജിൻ്റെ യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയിട്ട് ഏകദേശം ഒരു വർഷം കഴിഞ്ഞു. ഈ ജൂൺ മാസത്തോടു കൂടി അല്ലേ? കഴിഞ്ഞ ജൂൺ ഇരുപതിനാണ് ഒന്നാമത്തെ ഫ്ലൈറ്റ്, ഇരുപത്തൊന്നിനാണ് രണ്ടാമത്തെ ഫ്ലൈറ്റ്. ഞാൻ ഇരുപത്തൊന്നിനാണ് ഉണ്ടായിരുന്നത്. എൻ്റെ കൂടെ ഉള്ള എൺപത്തഞ്ച് ഹാജിമാരായിരുന്നു നൂറ്റി എൺപത്തിരണ്ടിലുണ്ടായിരുന്നത്. ബാക്കി ഹാജിമാർ നൂറ്റിമൂന്ന് ബിൽഡിങ്ങിൽ എൻ്റെ കൂടെ തന്നെയാണ് ഉണ്ടായിരുന്നത്.
എനിക്ക് പല ആളുകളെയും ഞാൻ അന്ന് മദീനയിൽ നിന്ന് ഫ്ലൈറ്റ് കരിപ്പൂരിൽ നിന്ന് യാത്ര വന്നപ്പോഴാണ് കാണുന്നത്. ചില ആളുകളൊക്കെ ചില സ്ഥലത്ത് വെച്ചൊക്കെ കണ്ടിട്ടുണ്ട്. പല നാട്ടിൽ പോകുമ്പോഴും എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് ഞാൻ എൻ്റെ ഒഫീഷ്യൽ ജോലിപരമായി പോകുമ്പോഴും വ്യക്തിപരമായി അതിന് ഹേതുവാകാൻ, അതിന് കാരണമാകാൻ നമ്മുടെ സംഘാടകർ ഇതിനു വേണ്ടി പിന്നെ മുൻകൈ എടുത്തു എന്നുള്ളതും വലിയ കാര്യമാണ്. നൂറ്റി മൂന്നിലുള്ള ഹാജിമാർ പലപ്പോഴും ഗ്രൂപ്പിൽ പറയാറുണ്ട്, നമുക്കൊന്ന് കൂടണ്ടേ. ഞാൻ പറഞ്ഞു ഞാൻ റെഡിയാണ്, നിങ്ങൾ വിളിച്ചാൽ മതി. പക്ഷേ ഇതുപോലെ സംഘടിപ്പിക്കുക എന്നുള്ളത് എനിക്ക് പ്രയാസമാണ്. നമുക്ക് അടുത്തിരുന്നു കൊണ്ട് ഒരു ചായ കുടിച്ചാൽ ഓക്കെ നല്ലത്, അല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, വൈകുന്നേര സമയത്ത് എല്ലാവരും ഒന്ന് മിണ്ടി പറയാന്ന് പറയാലോ. അങ്ങനെ അതിനു വേണ്ടിയിട്ടാണ് കുറേ ദൂരത്ത് നിന്ന് പോലും ഇവിടെ എത്തി അതിനു വേണ്ടിയിട്ട് മാത്രം എത്തിയതാണ്. എന്തായാലും വലിയൊരു സന്തോഷം നിങ്ങൾ ഒരുമിച്ച് കാണാൻ കഴിഞ്ഞത്. ഇൻഷാ അല്ലാഹ് ഇനിയും ഇതുപോലെ സംഗമങ്ങളിലൂടെയോ അല്ലെങ്കിൽ വീട്ടിൽ വെക്കുന്ന എന്തെങ്കിലും ഫംഗ്ഷനിലൂടെയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോഗ്രാമിലൂടെയോ ഒക്കെ നമുക്ക് പരസ്പരം കാണാം, പരസ്പരം പ്രാർത്ഥിക്കാം. മുഅ്മിനിന്റെ ഒരു ഗുണം എന്ന് പറയുന്നതാണ് പരസ്പരം പ്രാർത്ഥിക്കും. നമുക്ക് വേണ്ടി മാത്രമല്ല നമ്മൾ പ്രാർത്ഥിക്കുന്നത്, നമ്മുടെ കൂട്ടുകാർക്ക് നമ്മൾ ചെയ്ത എല്ലാ കർമ്മങ്ങളും, ഹജ്ജിന്റെ കർമ്മങ്ങളും ഉംറയുടെ കർമ്മങ്ങളും പുണ്യ സ്ഥലങ്ങളിലുള്ള എല്ലാ പ്രധാനപ്പെട്ട സന്ദർശനങ്ങളും പ്രാർത്ഥനകളും ദുആക്കളും എല്ലാം റബ്ബ് കബൂലാക്കുമാറാകട്ടെ. നമ്മൾ ചെയ്യുന്ന ആ ആഖിറത്തിൽ നിന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള പ്രതിഫലം റബ്ബ് നൽകുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ക്ഷണിച്ചതിനും നിങ്ങളെ കാണാൻ കഴിഞ്ഞതിനും റബ്ബിനെ സ്തുതിച്ചുകൊണ്ട് നിർത്തുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എല്ലാവരും ഒരുമിച്ച് പോയതേ, അങ്ങനെ നമുക്ക് എല്ലാവരും കൂടെ അങ്ങനെ പോകാനൊക്കെ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ എനിക്ക് ഒരുമിച്ച് ഞാൻ.
നമ്മളെ ആൾക്കാരാണ്. അടുത്ത പരിപാടി ഒന്നുകൂടി ഗംഭീരാക്കിയിട്ടേ നടത്തണം ഇൻഷാ അല്ലാ. എപ്പോഴും കാണാനില്ലേ? ഇനി ഇൻഷാ അല്ലാ അടുത്ത കൊല്ലത്തെ മീറ്റിങ്ങിന് കാണാം അല്ലേ?